നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ രാഹുലിന്റെ ആ ദിവ്യ ഗർഭം കണ്ടുപിടിക്കാൻ കഴിയാതെ വന്നതോടെ ആരോപണ വിധേയയായ യുവതിക്ക് പരാതി ഒന്നും തന്നെയില്ല എന്ന് ക്രൈംബ്രാഞ്ചിനോട് ആവർത്തിച്ച് പറഞ്ഞിട്ടും അതിലൊന്നും തന്നെ വിശ്വാസം വരാതെ ഒരു I P S ഉദ്യോഗസ്ഥയെ മുന്നോട്ട് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ജനങ്ങൾക്ക് പല സംശയങ്ങളും ഉണ്ടാകും. ഇവിടെ നിരവധി പീഡന പരാതികൾ ഉന്നയിക്കപ്പെട്ടിട്ട് പോലും, ഗുരുതരമായ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് പോലും പോലീസ് നിസ്സംഗത പാലിക്കുന്നു, കൃത്യമായ രീതിയിൽ നീതി ലഭിക്കുന്നില്ല എന്ന് പലരും മുറവിളി കൂട്ടുന്ന സാഹചര്യത്തിലാണ് ഒരു അവിഹിതവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇങ്ങനെ ഒരു ആക്ഷേപം കുത്തിപ്പൊക്കാനും മാധ്യമ വാർത്തകൾക്ക് കാരണമാകാനും അതൊരു രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിക്കാനും ഒക്കെ തന്നെ നീക്കം നടത്തുന്നത്. അരിയാഹാരം കഴിക്കുന്ന ജനങ്ങളൊക്കെ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും കുറിക്കുന്നത്. കാരണം പരാതി ഉണ്ടെങ്കിൽ, കുറ്റക്കാരനാണെങ്കിൽ ഉറപ്പായും Rahul Mamkootathil നൂറ്റിയൊന്ന് ശതമാനം ശിക്ഷിക്കപ്പെടണമെന്ന അഭിപ്രായം തന്നെയാണ് ഏവർക്കുമുള്ളത്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാധ്യമങ്ങളിലൂടെ മാത്രം കേട്ടിട്ടുള്ള ചില ശബ്ദങ്ങൾ, സ്ക്രീൻഷോട്ടുകൾ, അതിൽ മറുഭാഗത്ത് നിൽക്കുന്നയാൾക്ക് പരാതി പോലുമില്ലാതെ അവരുടെ സ്വകാര്യ നിമിഷമോ ജീവിതമോ ഇനി സംശയിക്കപ്പെടുന്നത് പോലുള്ള മറ്റ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കിയെടുത്തതോ എന്താണെന്നുള്ള സത്യാവസ്ഥ പോലും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അതിൻ്റെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്നും ക്രൂശിക്കുന്നത്. നിലവിൽ ആ യുവതിയെ പരാതിയില്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇനി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, സ്വൈര്യമായി സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞിട്ട് പോലും പിന്നാലെ നടന്ന് വിടാതെ വേട്ടയാടുന്നു പോലീസുകാർ. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള കേസിൽ ഒരു നിർണായക നീക്കം പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നു. കാരണം ഈ അന്വേഷണ സംഘത്തിലേക്ക് ഒരു I P S ഉദ്യോഗസ്ഥയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ I P S ഉദ്യോഗസ്ഥ ഗർഭഛിദ്രത്തിന് ഇരയായി എന്ന് ആരോപിക്കപ്പെടുന്ന യുവതിയുമായി നേരിട്ട് സംസാരിക്കാനൊരു തയ്യാറെടുപ്പ് നടത്തി. നിലവിൽ ഫോണിൽ സംസാരിച്ചുവെന്നാണ് മാതൃഭൂമി അടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ തുടക്കം മുതൽ ഈ നിമിഷം വരെ ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ നടന്ന സംഭവത്തെക്കുറിച്ചും ഗർഭഛിദ്രത്തിൽ ഒന്നല്ല രണ്ടുപേരുണ്ടായിരുന്നു, അന്ന് ഗർഭഛിദ്രം നടത്തിയപ്പോൾ ആദ്യത്തെ യുവതി, ആ യുവതിയുടെ ബന്ധു രണ്ടാമത്തെ യുവതിയെ സഹായിച്ചു, ഇങ്ങനെയൊക്കെയുള്ള പല നടുക്കുന്ന വിവരങ്ങൾ മാതൃഭൂമി തന്നെയായിരുന്നു റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ മാതൃഭൂമി തന്നെയാണ് ഇക്കാര്യവും നിലവിൽ പറഞ്ഞിരിക്കുന്നത്. യുവതിയുടെ താല്പര്യം പരിഗണിച്ച് I P S ഉദ്യോഗസ്ഥർ സംസാരിച്ചെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള കേസിൽ ഇനി മുന്നോട്ട് നീങ്ങണമെങ്കിൽ, ഈ കേസിൽ എന്തെങ്കിലും ഒരു നിലനിൽപ്പുണ്ടാകണമെങ്കിൽ ആരെങ്കിലും പരാതി നൽകണം. നടിയായ റിനിയാൻ ജോർജ് പരാതി നൽകിയാൽ പോലും ഈ കേസിന് മുന്നോട്ട് പോകുക അസാധ്യമെന്ന രീതിയിലാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. കാര്യം സമൂഹ മാധ്യമത്തിലൂടെ മോശകരമായ രീതിയിൽ സംസാരിച്ചു, അശ്ലീല ചുവയുള്ള സംസാരം എന്ന രീതിയിലൊക്കെ മാത്രമേ ഇത് ഒതുങ്ങുകയുള്ളൂ. ഒരു പീഡന പരാതിയാക്കിയോ ഗർഭഛിദ്രത്തിന് നിർബന്ധപൂർവ്വം നിർബന്ധിച്ചു എന്ന രീതിയിലുള്ള ഗുരുതരമായ ചില വിഷയങ്ങളിലേക്കോ ഒന്നും തന്നെ ആദ്യം മുഖ്യമന്ത്രിയും പോലീസും കരുതിയതുപോലെ ഈ കേസ് പോകുന്നില്ല.
അതുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം ഈ അന്വേഷണം നടത്തുന്നെങ്കിൽ പോലും പരാതിക്കാരി ഇതുവരെയും നേരിട്ട് കണ്ട് മൊഴി രേഖപ്പെടുത്താത്ത സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ പരാതി നൽകാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യമാണ് ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നത്. ഇതുവരെയും മൂന്നാം കക്ഷികളുടെ മൊഴി മാത്രമേ നിലവിലുള്ളൂ. അതും ഈ മൂന്നാം കക്ഷികളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ കണ്ട വാർത്ത വെച്ചിട്ടും സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ കണ്ടിട്ടുമൊക്കെ തന്നെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഈ യുവതിയുമായോ ഇതിന് വിധേയയായ പെൺകുട്ടികളുമായോ ഒന്നും തന്നെ ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ ഈ കേസ് എങ്ങനെ നിലനിൽക്കും? മറ്റൊരു ചോദ്യം, എന്തിനു വേണ്ടി ഈ കേസ്? ഇങ്ങനെയൊക്കെയുള്ള പല സംശയങ്ങളും പലർക്കും ഉണ്ടാകും. ഗർഭഛിദ്രത്തിനെതിരായിട്ടുള്ള പെൺകുട്ടിയെ അന്വേഷണ സംഘം ബന്ധപ്പെട്ടെങ്കിൽ പോലും ഒരു തരത്തിലും പരാതി നൽകാൻ അവർ തയ്യാറായിട്ടില്ല. ഇനി പരാതി വേണ്ട, ഒരു മൊഴിയെങ്കിലും നൽകാമോ എന്ന് ചോദിച്ചപ്പോൾ അതിന് പോലും അവർ തയ്യാറായിരുന്നില്ല. തുടർന്നാണ് I P S ഉദ്യോഗസ്ഥയെ ഈ അന്വേഷണ സംഘത്തിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശേഷം ഫോണിൽ വിളിച്ച് വേണ്ട വിധത്തിലുള്ള പിന്തുണ അറിയിക്കുകയായിരുന്നു. രാഹുലുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങളിൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് മുന്നോട്ട് പോയത് വലിയൊരു ആന മണ്ടത്തരമായി പോയി എന്ന് നിലവിൽ ഇന്ന് സി പി എമ്മിന് മനസ്സിലാകുന്നുണ്ട്. അതേസമയം രാഹുലുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ കൂടി ഇന്ന് പുറത്തു വരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് കോൺഗ്രസ് അനുഭാവിയും സഹയാത്രികനുമായിട്ടുള്ള അതുപോലെ നടനും സംവിധായകനുമായിട്ടുള്ള രമേശ് പിഷാരടിയും ഈ വിഷയത്തിൽ ഒരു പ്രതികരണം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പലരും ഇതിനു മുന്നേ ചോദിച്ചിരുന്നു. അതിൽ കൃത്യമായ മറുപടി നൽകുകയാണ്. രാഹുൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടിയിരുന്നു. അങ്ങനെയെങ്കിൽ ഇത്തരം വലിയൊരു വിഷയം ഇവിടെ ഉണ്ടാവുമായിരുന്നില്ല. പരാതിക്കാരിയുമായിട്ടുള്ള രാഹുലിന്റെ ഫോൺ സംഭാഷണങ്ങൾ പുറത്തു വന്നതിൽ കൃത്യമായ അഭിപ്രായം പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. രാഹുലിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളിൽ പ്രതികരിക്കുമ്പോഴാണ് കോൺഗ്രസ് അനുഭാവി കൂടിയായിട്ടുള്ള രമേശ് പിഷാരടി ഇതിൽ അങ്ങനെ ഒന്നും തന്നെ ഇല്ല എന്ന രീതിയിലേക്ക് നമുക്ക് പറയാനോ എന്നാൽ ഉണ്ടെന്ന് പറയാനോ സാധിക്കാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് വ്യക്തമാക്കുന്നത്. രാഹുൽ ഉറപ്പായും ജാഗ്രത പുലർത്തണം. രാഹുലും പരാതിക്കാരിയും വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് പിന്നിൽ എന്താണുള്ളതെന്ന് നമുക്ക് ആർക്കും തന്നെ അറിയില്ല. തികച്ചും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, അത് മറ്റുള്ളവരുടെ തീന്മേശയിലേക്ക് എത്തേണ്ടതില്ല. അതൊക്കെ ഏകപക്ഷീയമായി നമ്മൾ കേട്ടു, ഒരു ഭാഗം മാത്രം. മറുഭാഗം നാം ഇതുവരെയും കേട്ടിട്ടില്ല, മുഴുവനായും കേട്ടിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനും സാധിക്കില്ല. ആരോപണങ്ങൾ തെളിയും. രാഹുലിനെ സ്ഥാനങ്ങളിൽ നിന്നും നീക്കേണ്ട ഒരു കാര്യമേ ഇല്ലായിരുന്നു. സ്വാഭാവികമായും പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. പ്രത്യേകിച്ചും ജനപ്രതിനിധിയാണല്ലോ, ഏതെങ്കിലും ഒരു വിഷയം കിട്ടാനായി കാത്തിരിക്കുന്നവരാണ്. ഈ വിഷയത്തിൽ ഷാഫി പറമ്പിൽ എം പിക്കെതിരായിട്ടുള്ള വിമർശനങ്ങൾ സ്വാഭാവികമായും ഉണ്ടാകും. കാരണം രാഹുലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായതുകൊണ്ട് തന്നെ, ഷാഫിയുടെ പിൻഗാമി എന്ന രീതിയിൽ വിശേഷിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം വിമർശനങ്ങൾ ഉറപ്പായും ഉണ്ടാകും. അതിനെ നേരിടുക തന്നെ വേണം. ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ രാഹുലിനെ തന്നെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെയും ആരോപണങ്ങൾ വന്നപ്പോൾ രണ്ടര വർഷം പല രീതിയിൽ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു, പല ആക്ഷേപങ്ങൾ ഉയർത്തിയിരുന്നു. സത്യം പിന്നീട് തെളിഞ്ഞതായിരുന്നുവെന്നാണ് രമേശ് പിഷാരടി പറയുന്നത്.
സ്വാഭാവികമായും രാഹുലിന്റെ കാര്യത്തിലും ഏകദേശം അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നതെന്ന് വേണം ഇപ്പോൾ അനുമാനിക്കേണ്ടത്. ഇതില്ല എങ്കിൽ എന്തുകൊണ്ട് ഇതുവരെയും ഒരു പരാതി സ്വീകരിക്കാൻ, പരാതി നേടിയെടുക്കാൻ പോലീസിന് കഴിയുന്നില്ല? ഈ പറഞ്ഞ കുറ്റങ്ങളൊന്നും തന്നെ തെളിയിക്കാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ തന്നെ ആക്ഷേപങ്ങളായി മാത്രം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രാഹുലിനെതിരായിട്ടുള്ള ലൈംഗിക അധിക്ഷേപ കേസിൽ യുവനടി റിനി ആൻ ജോർജിനെ പരാതിക്കാരിയാക്കില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. റിനി തന്നെ ചൂണ്ടിക്കാട്ടിയതാണ് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തനിക്ക് താല്പര്യമില്ല. അതുപോലെ ഇന്ന് തന്നെ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലും പറയുന്നു, ഞാൻ ഒരിക്കലും ഒരാളുടെയും പേര് പറഞ്ഞിട്ടില്ല, ഒരു യുവ നേതാവ് എന്ന രീതിയിൽ, പ്രമുഖ രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ മാത്രമാണ് പറഞ്ഞത്. താൻ ഒരു പരാതി ഉന്നയിച്ചപ്പോൾ അതിന് മോശകരമായ, താൻ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മറുപടി കിട്ടിയപ്പോഴുള്ള ഒരു വിഷമം തന്നെയാണ് താൻ പങ്കുവച്ചത്. അത് തിരുത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണെന്നും റിനി തന്നെ പറയുന്നു. അല്ലാത്ത പക്ഷം തനിക്ക് പരാതി ഒന്നും തന്നെയില്ല. റിനിക്ക് നിയമ നടപടിക്ക് താല്പര്യമില്ല. തെളിവ് ഏറെ ദുർബലമാണെന്ന് പോലീസിന് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് പരാതിക്കാരിയാക്കി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ക്രൈംബ്രാഞ്ചിന് നിലവിൽ കിട്ടിയിരിക്കുന്ന നിയമോപദേശം. അതോടെ റിനിയെ സാക്ഷിയാക്കി മുന്നോട്ട് പോകാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. സാക്ഷിയാക്കിയാലും അവിടെയും ഒരു പരാതി വേണം, അതും ലഭിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മൊഴിയെടുക്കലിനിടയിൽ രാഹുൽ അശ്ലീല സന്ദേശം അയച്ചെന്ന ആരോപണം ക്രൈംബ്രാഞ്ചിനോട് റിനി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. തെളിവിന് വേണ്ടി ചില സ്ക്രീൻഷോട്ടുകളും കൈമാറി. പക്ഷേ അതൊന്നും തന്നെ കേസ് ബലവത്താകില്ല എന്ന് ക്രൈംബ്രാഞ്ച് സംഘത്തിന് മനസ്സിലായിട്ടുണ്ട്. നിയമ നടപടിക്ക് താല്പര്യം കൂടിയില്ലെന്ന് പറഞ്ഞതോടെ ഇതിൽ നിയമോപദേശം തേടുകയും ചാപ്റ്റർ ക്ലോസ് ചെയ്യുകയുമാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ റിനിയെ പരാതിക്കാരിയാക്കില്ല എന്നുള്ളത് പറഞ്ഞതിന് പിന്നാലെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. റിനിക്കെതിരായിട്ടുള്ള സൈബർ ആക്രമണം അത് അതിരൂക്ഷമായി തന്നെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ റിനി തയ്യാറായതും മറ്റൊരു വശമാണ്. എന്നാൽ റിനിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചവരെ കൃത്യമായി കണ്ടെത്തി അവർക്കെതിരെ കേസ് കൊടുക്കാനും റിനി തയ്യാറായിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമാണ് കേസ് കൊടുത്തത്. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അധിക്ഷേപിച്ചവർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. രാഹുൽ ഈശ്വർ, അതുപോലെ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ, ബ്ലസൺ, ബാലൻ കൃഷ്ണൻ എന്നിവരാണ് ഈ കേസിലെ പ്രധാന പ്രതികൾ. ഈ വിവാദ വിഷയങ്ങളൊക്കെ തന്നെ ഇങ്ങനെ കത്തി നിൽക്കുന്നതിനിടയിലാണ് Rahul Mamkootathil ഇന്ന് ശബരിമല ദർശനം കൂടി നടത്തിയത്. ഏറെ ശ്രദ്ധേയമായി ഇന്ന് രാവിലെ മുതൽ കേൾക്കുന്ന ഒരു വാർത്തയാണ്. പുലർച്ചെ അഞ്ചു മണിക്ക് നട തുറന്നപ്പോൾ തന്നെ രാഹുൽ ദർശനം നടത്തുകയും തന്റെ വിഷമത്തിന്റെ കെട്ട് അഴിച്ചുവെക്കുകയും ചെയ്തു. പുലർച്ചെ നട തുറന്നപ്പോഴുള്ള നിർമാല്യം തൊഴുത ശേഷം ഏഴരയ്ക്ക് ഉഷപൂജയിലും പങ്കെടുത്താണ് രാഹുൽ പമ്പയിൽ നിന്നും തിരികെ പോകുന്നത്. പമ്പയിൽ നിന്ന് കെട്ട് നിറച്ചാണ് മല ചവിട്ടിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു രാഹുൽ ശബരിമലയിലെത്തിയത്. രാത്രി പത്ത് മണിയോടെ പമ്പയിലെത്തി. നട അടച്ചതുകൊണ്ട് ഇന്നലെ ദർശനം ദർശനം സാധ്യമായില്ല. പിന്നീട് ഇന്ന് രാവിലെ ദർശനം നടത്തി. വിവാദങ്ങൾക്കിടയിൽ നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസത്തിലും രാഹുൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷമാണ് വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി രാഹുൽ സഭയിൽ നിന്നും വിട്ടുനിന്നത്. ശേഷം ഇപ്പോൾ ശബരിമലയിലെത്തിയത്. പാർട്ടിയിൽ നിന്നും സസ്പെൻഷനിലായ രാഹുൽ പ്രത്യേക ബ്ലോക്കായാണ് ഇപ്പോൾ സഭയിലുള്ളത്. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ സഭയിലെത്താത്ത രാഹുൽ ഇനി മണ്ഡലത്തിൽ സജീവമാകുമെന്ന സൂചനകൾ ഇന്നലെ തന്നെ ലഭിച്ചിരുന്നു. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് രാഹുൽ ഇത്തരത്തിൽ ശക്തമായ ശ്രദ്ധേയമായ ചില പ്രത്യക്ഷപ്പെടലുകൾ കൂടി നടത്തുന്നത്. നിലവിൽ ഈ ആരോപണങ്ങളെയൊക്കെ തന്നെ തുടർന്ന് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്ന രാഹുൽ ഒരു വലിയ തിരിച്ചുവരവിന് കളമൊരുക്കുന്നു. അതിനുള്ള സാധ്യതകളേറെയാണ് എന്നുള്ള സൂചനകൾ കൂടിയാണ് നൽകിപ്പോരുന്നത്. News desk Malayalivartha Inside.